ഇന്ന് ഡിസംബർ ആറ്, ഡിസംബർ അഞ്ച് വരെ നമ്മൾ അടിപൊളി ഒരു ഓഫർ നൽകിയിരുന്നു. മിസ്റ്റി പീക്ക് റിസോർട്ടിലേക്ക് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് നമ്മൾ അടിപൊളി റിസോർട്ട് സ്റ്റേ പറഞ്ഞിരുന്നു. അതിന്റെ നറുക്കെടുപ്പിന്റെ ദിവസമാണ് ഇന്ന്. ഇതിലെല്ലാം ബ്ലിഷോപ്പറിലെ നവംബർ മന്തിൽ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തവരുടെ കൂപ്പൺ കോഡുകളാണ്. നമ്മൾ ഇന്ന് നമ്മുടെ ബ്ലോഗേഴ്സിനെ വെച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പത്ത് ഫാമിലിനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നറുക്കെടുപ്പാണ്. ലഭിക്കുന്ന പത്ത് ഫാമിലിയും നമ്മൾ ഇന്ന് തന്നെ അവർക്ക് ഇൻഫോം ചെയ്യും. ആർക്കാണോ ലഭിച്ചിട്ടുള്ളതെന്ന് ഇൻഫോം ചെയ്യും. ഏത് ഡേറ്റിലേക്കാന്നുള്ളത് തൊട്ടടുത്ത ദിവസമായിക്കൊണ്ട് തന്നെ അവർക്ക് നൽകുന്നതാണ്. കാരണം ഇനി എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്.
കഴിഞ്ഞിട്ടായിരിക്കും.
നമുക്കതൊന്ന് ഷെഡ്യൂൾ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ്, ഈ മാസം പറ്റുമല്ല അടുത്ത മാസത്തിലാണോ എന്നുള്ളത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളെന്തായാലും ഏത് ദിവസത്തിലേക്കാന്നുള്ളത് അറിയിക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൽ നാല് പേരെ എടുക്കുന്നത് ഷാലുബായി ആണ്, നാല് പേരെ എടുക്കുന്നത് സെബീലാണ്. നമുക്ക് ആദ്യത്തെ നാല് പേരെ ഷാലുബായി തന്നെ
ഓക്കെ ഓക്കെ
അതിലൊന്ന്
അതെ,
അത് Anu C K ഇരുപത്തി ഒന്നാം തീയതി പർച്ചേസ് ചെയ്തതാണ്.
Anuroop Anuroop C K ആണ്. ഓക്കെ,
അനുരൂപ് സി കെ
സ്ഥലമുണ്ടോ?
ഒന്ന് നീ എടുത്തോ, നീ മാറി മാറി എടുക്കാം.
സ്ഥലമില്ലല്ലോ. ആരാണ് അടുത്ത ഭാഗ്യശാലി? സൻഷാദ്, പന്ത്രണ്ടായിരം രൂപന്റെ പ്രൊഡക്റ്റ് ആണ് വാങ്ങിയത്.
പ്രൊഡക്റ്റ് ആണ്.
സൻഷാദ് കേട്ടോ, രണ്ടാമത്തത് സൻഷാദ് ആണ്. നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ എടുത്തോളൂ.
നിങ്ങൾ ഷഫിൾ ചെയ്തോളൂ, നിങ്ങൾ ഷഫിൾ ചെയ്തോ. ആ ഒന്ന് ഇളക്കി ഇങ്ങോട്ട് എടുത്തോളൂ.
ഒന്ന് ഇളക്കി കൊണ്ടിരുന്നാൽ മതി. അതെ, യെസ്.
ഒരാളാ, ഒറ്റ ആളാ.
മൂന്നാമത്തെ ഫാമിലി, മൂന്നാമത്തെ ഫാമിലി അനീഷ്.
അനീഷ് എന്താ എടുത്ത്?
അനീഷ് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്രൊഡക്റ്റ്.
അതെ,
ഓക്കെ.
ആരാണ്?
അബ്ദുൽ സലാം.
അബ്ദുസലാം.
ഇതാ നിങ്ങളൊന്ന് എടുക്കും.
ഈ അടിയുള്ള
ആ
ആ അടി.
അടി. ഉമേർ കലത്തൂര ആയിരം രൂപന്റെ പ്രൊഡക്റ്റ് വാങ്ങിയത്.
കളത്തൂർ. ആ ആയ ആയിരം രൂപ പ്രൊഡക്റ്റ്.
തരാം. യെസ്.
എന്താ?
അജ്മൽ നാലാം തീയതി പർച്ചേസ് ചെയ്തതാണ്.
അജ്മൽ അടി എടുക്കല്ലേ.
മൊത്തം ഷേക്ക് ചെയ്ത് നിർത്തുന്നത് അടിയുന്ന മേലെ.
അജയ് കൃഷ്ണ,
കൃഷ്ണ
അജയ് കൃഷ്ണ എത്ര രൂപന്റെ?
ഇത് എട്ടായിരം രൂപ കൊടുത്തു.
എട്ടായിരം രൂപ.
എട്ടായിരം രൂപന്റെ പ്രൊഡക്റ്റ്.
അജയ് കൃഷ്ണ. വീട്
ഇനി ഉള്ളിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ഓൽക്ക് കുടുങ്ങാണ്ടായി പോണ്ട. താജുദ്ദീൻ പതിനയ്യായിരം രൂപന്റെ. എട്ട് പേരായിട്ടോ, ഇനി രണ്ടെണ്ണം കൂടി മതി.
രണ്ടെണ്ണോട്.
ആരാണ്? അനൂപ്.
അനൂപ് മൂവായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആണ് എടുത്തിട്ടുള്ളത്.
ആ അവസാനത്തെ ഒരാൾ കൂടി ആരാണ്?
ഇത് ഞാൻ തന്നെ ആയിരിക്കോ?
മുസമ്മിൽ.
മുസമ്മിൽ പന്ത്രണ്ടായിരം രൂപ കൊടുത്തു.
മുസമ്മിൽ.
അപ്പോൾ ഈ പത്ത് പേരാണ് ബ്ലിഷോപ്പറിന് ആയിരം രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള പത്ത് പേരെ ലിസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഇവരെ നമ്മൾ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യും. അവർക്ക് ആർക്കൊക്കെയാണെന്നുള്ളതൊക്കെ ഇൻഫോം ചെയ്യുന്നതാണ്. ഇനി നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ബ്ലിഷോപ്പറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജാനുവരി ഫിഫ്ത്ത് വരെയാണ് ഈ ഓഫർ ഉള്ളത്.
ബ്ലിഷോപ്പറിന് മൂവായിരം രൂപക്ക് മുകളിലുള്ള ഏതൊരു പർച്ചേസിനും നമ്മൾ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നൽകുന്നുണ്ട്. നമ്മുടെ ഗിഫ്റ്റ് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് അവർക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് ബ്ലിഷോപ്പറിൽ ഇത്തവണ Xmas new year offer start ചെയ്തിട്ടുള്ളത്. ഡിസംബർ ആറ് മുതൽ ജനുവരി അഞ്ച് വരെയാണ്. പ്രീ ഓൺഡ് ഫോണുകൾക്ക് കേരളത്തിൽ ആദ്യമായി കൊണ്ട് ആറ് മാസം വാറണ്ടി നൽകുന്നത് ബ്ലിഷോപ്പറാണ്. ഡയറക്റ്റ് ആയിട്ട് തന്നെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴിയും സ്റ്റോർ വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഓഫർ മറക്കണ്ട. മൂവായിരം രൂപക്ക് മുകളിലെ ഏതൊരു പർച്ചേസിനും അഷ്വേർഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഉണ്ടാവുന്നതാണ്. വിശ്വസിക്കാം, Blishoper.